ഓം പരാശക്തിയേ നമ. മൂന്ന് നാല് ശ്ലോകങ്ങളിലായി ശ്രീദേവിയുടെ പാദധൂളി മാഹാത്മ്യത്തെയും ധർമാർത്ഥകാമ മോക്ഷങ്ങളെ നൽകുന്നതിനുള്ള അമ്മയുടെ ആ ഒരു സാമർഥ്യത്തെയും വിവരിക്കുന്നു.
അവിദ്യാനാമന്തസ്തിമിര മിഹിരദീപനഗരീ ജഡാനാം ചൈതന്യസ്തബക മകരന്ദശ്രുതിസ്സരീ ദരിദ്രാണാം ചിന്താമണി ഗുണനികാ ജന്മജ്ജലദൗ നിമഗ്നാനാം ദ്രംഷ്ട്രാ മുരരിപുവരാഹസ്യ ത്വദന്യഃ പാണിഭ്യാമഭയവരദോ ദൈവതഗണഃ ത്വമേകാ നൈവാസി പ്രകടിത വരാഭീത്യാഭിനയ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാദേവ നിപുണൗ.
അല്ലയോ ഭഗവതി, നിന്തിരുവടിയുടെ പാദധൂളി അജ്ഞാനികൾക്ക് അവരുടെ ഉള്ളിലുള്ള മോഹമാകുന്ന അന്ധകാരത്തെ നശിപ്പിക്കുന്നതിന് ഏതു പ്രകാരമാണോ സമുദ്രമധ്യത്തിൽ സൂര്യൻ തൻ്റെ ഉദയം കൊണ്ട് പ്രകാശപൂരിതമായിട്ട് തീരുന്നത്, അതുപോലെയും മൂഢന്മാരായ ആളുകൾക്ക് ബുദ്ധി വികസിക്കുന്നതിനുള്ള പൂന്തേനായിട്ട്, അമൃതായിട്ട് കൽപ്പകവൃക്ഷത്തിൻ്റെ പൂങ്കുലയിൽ നിന്ന് ഉണ്ടാകുന്നതായ പൂന്തേൻ ആ തേനിൻ്റെ പ്രവാഹമായിട്ടും, ദരിദ്രന്മാർക്കാണെങ്കിൽ അവരുടെ എല്ലാ ഇഷ്ടങ്ങളെയും കൊടുക്കുന്ന ചിന്താമണി രത്നം ആ രത്നത്തിൻ്റെ ഒരു സമൂഹമായിട്ടും, അതുപോലെ അജ്ഞാനം കൊണ്ട് സംസാരമാകുന്ന സമുദ്രത്തിൽ ജനിച്ചും മരിച്ചും ജനന മരണ സ്വരൂപമായിട്ട് വന്നും പോയും അങ്ങനെ മുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ അതിശ്രേഷ്ഠമായ ഒരവതാരമായ ആദിവരാഹത്തിൻ്റെ ശക്തമായ അതിശക്തിയുള്ള, ഏതിനെയും ഉയർത്തുന്നതിനും താങ്ങി നിർത്തുന്നതിനും കഴിവുള്ള തേറ്റയായിട്ടും ഭവിക്കുന്നുവല്ലോ എന്ന്. അപ്പൊ ശ്രീദേവിയുടെ പാദധൂളി ഉപാസകന്മാർക്ക് ജ്ഞാനത്തെയും ബുദ്ധിവികാസത്തെയും ഐശ്വര്യത്തെയും മോക്ഷത്തെയും കൊടുക്കുന്നതിന് അതിസമർത്ഥമാകുന്നു എന്ന് മൂന്നാം ശ്ലോകം കൊണ്ട് താൽപ്പര്യപ്പെടുന്നു. അല്ലയോ പതിനാല് ലോകങ്ങൾക്കും ശരണ്യയായുള്ള മഹാദേവി, ആശ്രയയായിരിക്കുന്ന അമ്മേ, നിന്തിരുവടി ഒഴിച്ച് മറ്റുള്ള വിഷ്ണു, ശിവൻ മുതലായ ത്രിമൂർത്തികളോ അല്ലെങ്കിൽ മറ്റു ദേവസമൂഹങ്ങളോ ഒക്കെയും അവരുടെ കൈകളെ കൊണ്ട് അഭയത്തെയും വരത്തെയും കൊടുക്കുന്നവരാകുന്നു. എന്നാൽ അവിടുന്ന് ഒരാൾ മാത്രം കൈകൾ കൊണ്ട് വരമുദ്രയെയും അഭയമുദ്രയെയും അഭിനയിച്ച് പ്രകടിപ്പിക്കുന്നവളായിരിക്കുന്നില്ല എന്ന് പറയുക. ത്വമേകാ നൈവാസി പ്രകടിതവരാഭി ഇതി അഭിനയ. അങ്ങനെ അഭിനയിച്ച് പ്രകടിപ്പിക്കുന്നവളായിരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ ചരണങ്ങൾ തന്നെ ഭക്തന്മാരെ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും അവർ ആഗ്രഹിക്കുന്നതിൽ അധികമായ ഫലത്തെ കൊടുക്കുന്നതിനും സമർത്ഥമായിട്ട് ഭവിക്കുന്നു. ഭയാൽ ത്രാതും ധാതും ഫലമഭിച വാഞ്ചാസമധികം. എന്താഗ്രഹിക്കുന്നോ അതിൽ കൂടുതലായിട്ട് കൊടുക്കാൻ കഴിവുള്ളതാണ് അവിടുത്തെ പാദങ്ങൾ തന്നെ, ആ ചരണങ്ങൾ തന്നെ എന്ന് പറയുക. ഇപ്പം മഹാത്രിപുര സുന്ദരിയായിരിക്കുന്ന ആദിപരാശക്തി അവിടുത്തെ കൈകളിൽ, നാല് കൈകളിൽ പാശവും അങ്കുശം, ഇക്ഷുകോദണ്ഡം, പുഷ്പബാണം തുടങ്ങിയവയൊക്കെ ധരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്നൊഴിച്ച് മറ്റ് ഇന്ദ്രാദികളായിരിക്കുന്ന സകല ദേവന്മാരും വലത് കൈകൊണ്ട് ഭക്തന്മാർക്ക് ഇഷ്ടവരദാനത്തെ നൽകുന്നു. എന്നാൽ അതുപോലെ ഇടത് കൈകൊണ്ട് അഭയദാനത്തെയും ചെയ്യുന്നു അവരൊക്കെയും. അവിടുന്ന് മാത്രമാണ് കൈകൾ കൊണ്ട് അഭയവരദാനങ്ങളെ പ്രകടിപ്പിക്കാത്തത്, അങ്ങനെ പ്രകടിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ ചരണകമലങ്ങൾ തന്നെ അഭയവരദാനങ്ങളെ ചെയ്യുന്നതിന് ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് പിന്നെ കൈകൾ കൊണ്ട് ഇവയെ നൽകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുക. അപ്പം മറ്റു ദേവന്മാർ കൈകളെ കൊണ്ട് ചെയ്യുന്നത് എന്തൊക്കെയാണോ അതെല്ലാം നിന്തിരുവടി ആ പാദങ്ങളെ കൊണ്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ചരണോ ഏവ നിപുണൗ, അവിടുത്തെ ആ മഹാത്മ്യം, മഹിമാവ് എത്രയുണ്ട് എന്നുള്ളത് വെളിപ്പെടുന്നു.
മറ്റുള്ള ദേവന്മാർക്കൊക്കെ ഭക്തന്മാരുടെ വിഷയത്തിൽ അവർ ആഗ്രഹിക്കുന്ന, അവരെന്താണോ ആവശ്യപ്പെടുന്നത് ആ ഒരു കാര്യം മാത്രം, ഒരു ഫലത്തെ മാത്രം കൊടുക്കുന്നതിനാണ് ശക്തിയുള്ളൂ. എന്നാൽ ആ പരദേവതാ സ്വരൂപിണിയായിരിക്കുന്ന അവിടത്തേക്കാണെങ്കിലോ എല്ലാം നൽകാൻ സാധിക്കുന്നു എന്ന് പറയുക. ധർമ്മത്തെയും അർത്ഥകാമങ്ങളെയും മോക്ഷത്തെയും ഒക്കെ എല്ലാം ഒരുമിച്ച് നൽകുന്നതിന് കഴിവുള്ളവളാണ് അവിടുന്ന് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പാദചരണങ്ങൾ, അവിടുത്തെ ചരണങ്ങൾ തന്നെ എല്ലാത്തിനും മതിയാവുന്നതായിട്ട് തീരുന്നുവല്ലോ എന്ന് പറയണു. എല്ലാത്തിനും സമർത്ഥമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്.